ഇന്ന് റിപ്പബ്ലിക് ഡേ ആണല്ലോ, അതുകൊണ്ട് മദ്രസ കുട്ടികളോടൊപ്പം നിന്ന് പതാക ഉയർത്തൽ കർമ്മത്തിൽ ഏർപ്പെട്ടു. രാവിലെ 7 മണിക്ക് തന്നെ കുട്ടികളും രക്ഷിതാക്കളും കമ്മിറ്റി ഭാരവാഹികളും ഉസ്താദുമാരും എല്ലാവരും കൂടി ഒരുമിച്ച് നിന്ന് പതാക ഉയർത്തുന്ന കാഴ്ചയാണ് കേട്ടോ സുഹൃത്തുക്കളെ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പതാക ഉയർത്തിയ ശേഷം എല്ലാവരും കൂടി നിന്നുകൊണ്ട് ഒരു പ്രതിജ്ഞ ചൊല്ലി കേട്ടോ.
ഞാൻ ഒരു മുസ്ലിമാണ്. ഞാൻ ഒരു ഇന്ത്യക്കാരനാണ്. എൻ്റെ രാജ്യത്തിൻ്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും വേണ്ടി ഞാൻ പ്രയത്നിക്കും. എല്ലാ ഭാരതീയരെയും ഏകോദര സഹോദരരെ പോലെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യും. എൻ്റെ രാജ്യത്തിൻ്റെ പുരോഗതിക്കായുള്ള പ്രവർത്തനങ്ങളിൽ ഞാൻ എന്നും പങ്കാളിയാവും. വിശ്വാസാചാരങ്ങൾ നിലനിർത്തിക്കൊണ്ട് മറ്റു മതസ്ഥരെ ബഹുമാനിച്ചുകൊണ്ട് ഈ പരമാധികാര റിപ്പബ്ലിക്കിൻ്റെ സുദിനത്തിൽ ഭീകര തീവ്രവാദക്കാരിൽ നിന്ന് എൻ്റെ രാജ്യത്തിൻ്റെ സുരക്ഷിതത്വത്തിനു വേണ്ടി ഞാൻ പ്രയത്നിക്കുമെന്ന് ഈ കരങ്ങളെ ഉയർത്തി ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
ഞങ്ങളുടെ മഹല്ല് ഖത്തീബ് ഫൈസൽ ഉസ്താദാണ് കേട്ടോ ഈ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തത്. അതിനുശേഷം കുട്ടികൾക്ക് എല്ലാവർക്കും മധുരം കൊടുക്കുകയാണ് കേട്ടോ. നമ്മുടെ സെക്രട്ടറി ആയിട്ടുള്ള ഷമീർക്കയാണ് മധുരം കൊടുക്കുന്നത്. കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, അവിടെ നിന്ന് എല്ലാവർക്കും മധുരം കൊടുക്കുന്നുണ്ട്. ഈ ഇടതുവശത്ത് കാണുന്നത് എൻ്റെ വാപ്പയാണ് കേട്ടോ. പിന്നെ ഓരോ കുട്ടികളുടെ രക്ഷിതാക്കൾ, ഞങ്ങളുടെ ഉസ്താദ് ഫൈസൽ ഉസ്താദ്, മദ്രസ വിദ്യാർത്ഥികൾ, ഇവരോടൊപ്പം കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട് കേട്ടോ. ക്യാമറ കണ്ട ഉടനെ എല്ലാവരും ടാറ്റ തന്നു. അവർക്കറിയാം ഇത് ഇന്ന് വൈകുന്നേരം യൂട്യൂബിൽ വീഡിയോ ആയിട്ട് വരുന്നു. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ അടുത്ത പരിപാടി എന്ന് പറയുന്നത് എൻ്റെ മാമാൻ്റെ മോൻ്റെ കല്യാണമാണ് കേട്ടോ. അപ്പോൾ ഇനി അതിന് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അങ്ങനെ എല്ലാവരും റെഡിയായിട്ട് ഓഡിറ്റോറിയത്തിലെത്തിട്ടോ. അവിടെ എത്തിയ ശേഷമുള്ള വിശേഷങ്ങളാണ് കേട്ടോ സുഹൃത്തുക്കളെ നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. ഈ നിൽക്കുന്നത് എൻ്റെ മാമയാണ് കേട്ടോ. പിന്നെ എൻ്റെ തൊട്ട് പുറകിൽ നിൽക്കുന്നത് എൻ്റെ ഒരു പെങ്ങളുടെ ഭർത്താവാണ്, എൻ്റെ അളിയനായിട്ട് വരും. അത് കഴിഞ്ഞ് ഈ കാണുന്ന ആള് എൻ്റെ ഒരു ജ്യേഷ്ഠനാണ്, മൂത്തുമാടെ മോനാണ് കേട്ടോ. ഈ മൂത്തുമാൻ്റെ മോൻ്റെ തൊട്ട് പുറത്ത് നിൽക്കുന്നത് എൻ്റെ സ്വന്തം ജ്യേഷ്ഠനാണ്, ഇർഷാദ് എന്നാണ് പേര്. പിന്നെ അത് കഴിഞ്ഞ് ഈ ഉസ്താദ് ഉണ്ടല്ലോ, ഇവരുടെ പേര് അജ്മൽ എന്നാണ്. എൻ്റെ അനിയനായിട്ട് വരും, അതുകൊണ്ടാണ് കേട്ടോ ഇവനൊക്കെ പറയുന്നത്. അജ്മൽ സക്കാഫിയാണ് കേട്ടോ. പിന്നെ അതിന് തൊട്ട് പുറകെ നിൽക്കുന്ന ആളെ ഒരു പക്ഷെ നിങ്ങൾക്ക് അറിയാം, ഉമ്മർ എന്നാണ്. നമ്മുടെ റീൽസിലൊക്കെ ആൾ അഭിനയിച്ചിട്ടുണ്ട്. ആ വീഡിയോ ആണെങ്കിൽ 1 മില്യൺ അടിക്കുകയും ചെയ്തു. അതിൻ്റെ ചെറിയൊരു അഹങ്കാരം അദ്ദേഹത്തിന് മുഖത്തുണ്ടോ എന്നൊരു സംശയം. പിന്നെ സുഹൃത്തുക്കളെ, ദേ ഈ നിൽക്കുന്നത് യൂസുഫ് ഖാ, നമ്മുടെ അയൽവാസിയാണ് കേട്ടോ. പിന്നെ ഒരു സന്തോഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് ഫോളോവേഴ്സ് നമ്മളെ വന്ന് പരിചയപ്പെട്ടു, അഭിനന്ദനം അറിയിച്ചു കേട്ടോ. വളരെ സന്തോഷം. അപ്പോൾ സുഹൃത്തുക്കളെ, ഇനിയും ഇതുപോലുള്ള പുതിയ പുതിയ വിശേഷങ്ങളായിട്ട് നമ്മൾ വീണ്ടും വരും കേട്ടോ. Okay, thank you.